അതായത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾക്ക് ബസ് സർവീസ് നടത്തണമെങ്കിൽ സർക്കാർ പെർമിറ്റ് തരണം. അങ്ങനെ ഞങ്ങൾക്ക് 30-40 വർഷങ്ങൾ മുമ്പ് തന്ന സർവീസുകൾ ഞങ്ങൾ ഇങ്ങനെ ഓരോ 5 കൊല്ലം കൂടുമ്പോഴും 5 കൊല്ലത്തേക്ക് പുതുക്കിക്കൊണ്ടായിരുന്നു ഞങ്ങളെ പെർമിറ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ 2 കൊല്ലം മുമ്പ് സർക്കാർ ഒരു ഉത്തരവിറക്കി, ഞങ്ങൾ നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് 30-40 വർഷം സർവീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബസ്സുകളുടെ പെർമിറ്റുകൾ, ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകൾ ഇനി ഞങ്ങൾക്ക് പുതുക്കാനാവുന്ന സമയത്ത് അത് പുതുക്കി തരേണ്ടതില്ലെന്നും അത്തരം പെർമിറ്റുകൾ KSRTCക്ക് നൽകിയാൽ മതി എന്നുമാണ് സർക്കാർ ഒരു ഉത്തരവ് 2 വർഷം മുമ്പ് ഇറക്കിയത്. ആ ഉത്തരവിനെതിരായി ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി സിംഗിൾ ബെഞ്ചിൽ. സിംഗിൾ ബെഞ്ച് സർക്കാരിന്റെ ആ ഉത്തരവ്, അതായത് ഞങ്ങൾക്ക് പെർമിറ്റ് തരേണ്ടതില്ല എന്ന ഉത്തരവ് സിംഗിൾ ബെഞ്ച് അസ്ഥിരപ്പെടുത്തി. അതിന് സർക്കാർ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ആ അപ്പീൽ എന്ത് ചെയ്തു വെച്ചാല് സിംഗിൾ ബെഞ്ചിന്റെ വിധി അംഗീകരിച്ചുകൊണ്ട് 2023 സർക്കാർ ഞങ്ങൾക്ക് പെർമിറ്റ് തരണ്ട എന്ന് പറഞ്ഞ് നൽകിയ ഉത്തരവ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും അസ്ഥിരപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 3 മാസമായി. ഈ 3 മാസമായിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായിട്ട് പോലും ഞങ്ങളുടെ പെർമിറ്റുകൾ പുതുക്കി തരാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അതിനവർ പറയുന്നത് കാരണം അത് KSRTCക്ക് ലാഭത്തിലാക്കാൻ വേണ്ടിക്കാണ്ട് KSRTCക്ക് ഇത്തരം പെർമിറ്റുകൾ കൊടുക്കണമെന്നാണ് പറയുന്നത്. അത് ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടാതെ ഞങ്ങൾക്ക് ബസ് ഓടാൻ കഴിയില്ലല്ലോ. ഞങ്ങൾ ഒന്നാമത്തെ ഡിമാൻഡ് അത് പെർമിറ്റ് പുതുക്കി തരണം എന്നാണ്. രണ്ടാമത്തെ ഡിമാൻഡ്, ഞങ്ങളെ ബസ്സുകളിൽ 50%-ലധികം വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികൾക്ക് 14 വർഷം മുമ്പ് നിശ്ചയിച്ച ടിക്കറ്റ് നിരക്കാണ് ഇപ്പോഴും വരുന്നത്. അന്ന് ഏകദേശം 1 ലിറ്റർ ഡീസലിന് 35 രൂപ ഉണ്ടായിരുന്ന സമയത്ത് നിശ്ചയിച്ച ചാർജാണ് ഇപ്പോൾ 1 ലിറ്റർ ഡീസലിന് 96 രൂപയാണ്. അപ്പൊ 96 വിദ്യാർത്ഥികൾ കയറിയാൽ മാത്രമേ ഞങ്ങളുടെ ബസ്സിൽ 1 ലിറ്റർ ഡീസൽ അടിക്കാനുള്ള കാശ് കിട്ടുള്ളൂ. അത് ഞങ്ങൾ നിരന്തരം സർക്കാരിനോട് പല പ്രാവശ്യങ്ങളായിട്ട് ആവശ്യപ്പെട്ടതാണ്. അത് യാതൊരു വർധന വരുത്താനും സർക്കാർ ഈ 14 വർഷമായിട്ട് തയ്യാറായില്ല. അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് അർഹരായവർക്ക് മാത്രം കൺസെഷൻ നൽകുന്ന ഒരു കാർഡ് സമ്പ്രദായം നടപ്പാക്കണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടു. അതും സർക്കാർ നടപ്പാക്കുന്നില്ല. അതേപോലെ തന്നെ ഞങ്ങളെ തൊഴിലാളികൾക്ക്, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്നാ പറയുന്നത്. അതായത് അന്യ സംസ്ഥാനത്ത് നിന്ന് കൊടും ക്രിമിനലുകൾ കേസുകളിൽ പ്രതികളായ ആളുകൾ ഇവിടെ ഒളിവിൽ താമസിക്കുമ്പോൾ അവർക്കൊരു PCC അല്ലെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എവിടെയും ഏത് മേഖലയും തൊഴിൽ ചെയ്യാം. എന്നാൽ മലയാളികൾ മാത്രം തൊഴിൽ ചെയ്യുന്ന സ്വകാര്യ ബസ്സിലെ തൊഴിലാളികൾക്ക് ഓരോ 6 മാസം കൂടുമ്പോഴും PCC എടുക്കണം. ഈ PCC എടുക്കുക എന്ന് പറയുമ്പോൾ 700 രൂപ അതിന് ഫീസും 100 രൂപ അച്ചയിലെ ഫീസും, അത് സർക്കാരിന്റെ ഫീസ് 700-ഉം അച്ചയിന്റെ ഫീസ് 100-ഉം, അങ്ങനെ 800 രൂപ ഓരോ 6 മാസം കൂടുമ്പോഴും ഞങ്ങളെ തൊഴിലാളികൾ നൽകിക്കൊണ്ട് ഫീസ് തീർക്കണം. അതിൽ വേറൊരു വിഷയമുള്ളത്, ഒരിക്കലും ഒരു കേസിലും പെടാത്ത നിരപരാധികളായ ആളുകൾ, മാന്യന്മാരായ തൊഴിലാളികൾ, അവര് ഇതിങ്ങനെ ഓരോ 6 മാസം കൂടുമ്പോഴും ഞങ്ങളൊന്നും ക്രിമിനലല്ല, ഞങ്ങളൊന്നും കേസിൽപ്പെട്ടവരല്ല എന്ന സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങി ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ അത് സത്യത്തിലൊരു പൗരാവകാശ ലംഘനം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ആ നിയമം പിൻവലിക്കണമെന്ന അത് ഈ 3 ആവശ്യങ്ങളാണ് ഞങ്ങളെ പ്രധാനപ്പെട്ട ആവശ്യം. ഇന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി ഞങ്ങൾ ചർച്ച നടത്തിയപ്പോ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞത്, നിങ്ങളുടെ ഈ പറയുന്ന പെർമിറ്റ് വിഷയം, വിദ്യാർത്ഥികളുടെ വിഷയം, അതുപോലെ തന്നെ പോലീസിന്റെ ക്ലിയറൻസിന്റെ വിഷയം, ഇത് സർക്കാർ തലത്തില് ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടതാണ്. അത് എനിക്ക് ഇവിടുന്ന് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സർക്കാരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരാഴ്ചക്ക് നിങ്ങളെ സമരം മാറ്റി വെക്കണം എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളപ്പോ ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് പറഞ്ഞു, കഴിഞ്ഞ 26-ാം തീയതി, അതായത് ജൂൺ 26-ാം തീയതി ഞങ്ങൾ സമര നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഈ 10-12 ദിവസത്തിനുള്ളിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. നാളെ ഞങ്ങൾ സമരത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പും ഉണ്ടാവുമ്പോൾ ഇന്ന് അവർ പെട്ടെന്ന് വിളിച്ചിട്ട് ഞങ്ങൾക്കൊരു ഡിമാൻഡും അംഗീകരിക്കാതെ നിങ്ങൾ തൽക്കാലം സമരം മാറ്റിവെക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, ഞങ്ങൾ മുഖ്യമന്ത്രി അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്ക് രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് 2 വർഷമായിട്ട് നിരന്തരം നിവേദനങ്ങൾ നൽകി. അതിന് പുറമെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിരാഹാര സമരം നടത്തി അനിശ്ചിതകാലം വരെ അത് അവർ വിളിച്ച് ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു. അതേപോലെ തന്നെ ഞങ്ങൾ ധർണ സമരം, പിക്കറ്റിങ്, മാർച്ച്, പ്രതിഷേധ സംഗമം, പ്രകടനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചത്. ഏതായാലും നാളത്തെ സമരത്തിന് ഇനി ഞങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. കാരണം സർക്കാർ ഞങ്ങൾക്കൊരു ഉറപ്പ് തരാതെ വെറുതെ മാറ്റിവെക്കാൻ കഴിയില്ലല്ലോ. പിന്നെ നാളെ 8-ാം തീയതി കഴിഞ്ഞാൽ 22-ാം തീയതി മുതലാണ് ഞങ്ങൾ അനിശ്ചിതകാല സമരം. ഈ 15 ദിവസത്തിനുള്ളിൽ സർക്കാർ ഏത് സമയത്ത് എവിടേക്ക് വിളിച്ചാലും ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, അവിടെ ചെല്ലാൻ ഞങ്ങൾ തയ്യാറാണ്. ആ ചർച്ചയിൽ ഒരു പരിഹാരം ഉണ്ടായിക്കട്ടെ. എന്നാൽ 22-ാം തീയതിയിലെ സമരം ഞങ്ങൾക്ക് മാറ്റിവെക്കാം. അല്ലാതെ നാളെയിലെ സമരം ഞങ്ങൾക്ക് ഒരു കാരണവശാലും മാറ്റിവെക്കാൻ കഴിയില്ല. ഞങ്ങളുടെ ഡിമാൻഡുകൾ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാതെ ഞങ്ങൾക്കിനി ബസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഞങ്ങളൊരു സമരമല്ല, സർക്കാരിനെ വെല്ലുവിളിക്കല്ല. ഞങ്ങൾക്ക് ഈ ബസ് സർവീസ് നടത്താൻ കഴിയുന്നില്ല. ഡീസൽ അടിക്കാനോ ഞങ്ങളെ തൊഴിലാളികൾക്ക് മാന്യമായ
ശ്രീ ഹംസ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു സമവായത്തിലേക്കുള്ള ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു പരിഹാര മാർഗമായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്താണ് പറയുന്നത്? കാരണം ഇത്തരത്തിൽ കുറെ നാളുകളായി നിങ്ങൾ ഉന്നയിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്, പക്ഷെ ഇതിലൊന്നും സർക്കാർ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നില്ല എന്ന് മാത്രമല്ല, മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു മറുപടി അത് തന്നെയാണ് ഉണ്ടാകുന്നത്. മന്ത്രി ഗണേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവും അതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആവശ്യങ്ങൾ കേൾക്കാൻ പോലും മന്ത്രി തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? മാത്രമല്ല, ഈ സ്വകാര്യ ബസ്സുകളും ഗതാഗത മന്ത്രിക്ക് കീഴിലെന്ന് മന്ത്രി മറന്നു പോകുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. മന്ത്രിയായപ്പോഴും തന്നെ ഞങ്ങളെ ആവശ്യങ്ങൾ കേൾക്കാനും അത് പരിഹരിക്കാനും ബാലകൃഷ്ണപിള്ള തയ്യാറായിരുന്നു. അതുപോലെ തന്നെ ഗണേഷ് കുമാറും തന്നെ ഒരു വ്യാവസായിക കുടുംബത്തിൽ വന്ന ആളായതുകൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായ തീരുമാനമൊക്കെ ഉണ്ടാകും എന്നുള്ള ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങളുടെ ചർച്ചകളിൽ ഒരു ചർച്ചയ്ക്ക് വിളിക്കാനോ ഞങ്ങളോട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ അത് മനസ്സിലാക്കാനോ ഈ സമയം കണ്ടെത്തുന്നില്ല. എപ്പോഴെങ്കിലും ഞങ്ങൾ മന്ത്രിനെ കാണുന്ന സമയത്ത് മന്ത്രി എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ചർച്ച വഴിതിരിച്ച് മടക്കി വിടുകയാണ്. ഇനി ഞങ്ങൾക്ക് മന്ത്രിയായിട്ട് വെറുതെ ഒരു ചർച്ച നടത്തിയിട്ട് കാര്യമില്ല. ഇനി ഒരു തീരുമാനം വേണം. ഞങ്ങൾക്ക് ബസ് കൊണ്ട് നടക്കാൻ കഴിയുന്ന ലാഭം വേണ്ട, ഞങ്ങൾക്ക് നഷ്ടം സഹിക്കാതെ ബസ് സർവീസ് നടത്താനുള്ള ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ 22-ാം തീയതി അനിശ്ചിതകാല സമരമെങ്കിലും മാറ്റിവെക്കാൻ കഴിയുള്ളൂ. സമയമുണ്ടല്ലോ 5 ദിവസം. ഈ 15 ദിവസത്തിനുള്ളിൽ ചർച്ചയ്ക്ക് വിളിച്ചോട്ടെ, ഞങ്ങൾ പോകാം. നമുക്ക് 22-ാം തീയതി സമരത്തിന്റെ മുമ്പായിട്ട് ചർച്ച നടത്തി തീരുമാനമെടുക്കാം. അല്ലാതെ ഇപ്പൊ പെട്ടെന്ന് വിളിച്ചുകാണ്ട് നിങ്ങൾ തൽക്കാലം മാറ്റിവെക്കുക. അങ്ങനെ ഞങ്ങൾ ഇതിനു മുമ്പ് വഞ്ചനപ്പെട്ടാണ്. ഇതിനു മുമ്പ് ഗതാഗത മന്ത്രി ഉണ്ടായ സമയത്ത് ഞങ്ങൾ സമരവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഞങ്ങൾക്ക് കുറെ ഉറപ്പുകൾ തന്നതാണ്. അതിലൊന്നും ഫലിച്ചിട്ടില്ല. അതിന് ചെറിയൊരു ഉദാഹരണം, ഈ ക്യാമറ വെക്കാൻ ഞങ്ങൾക്ക് പകുതി കാശ് ഗവൺമെന്റ് തരാന്ന് പറഞ്ഞായിരുന്നു. അത് പഴയ മന്ത്രി ആന്റണി രാജു രേഖാമൂലം ഉറപ്പ് തന്നായിരുന്നു. ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാതെ, അതിന് വ്യക്തമായ തീരുമാനം ഉണ്ടാകാതെ ഈ സമരത്തിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.